Good evening everyone. ഞാൻ സെൽന. ഞാൻ സാറുമായിട്ടുള്ള 1-to-1 session ഇപ്പോൾ കഴിഞ്ഞു. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാരണം 1-to-1 സെഷനിൽ എനിക്ക് ഞാൻ എൻ്റെ business ഇനി അങ്ങോട്ട് എങ്ങനെ കൊണ്ടുപോകണം, ഞാൻ ചെയ്യുന്നത് സർവീസാണ്, ഈ സർവീസ് സെക്ടർ എങ്ങനെ കൊണ്ടുപോകണം എന്നതിന് വ്യക്തമായ ഒരു അജണ്ട സാർ ഉണ്ടാക്കി തന്നു. ഇനി ഞാനത് പ്രാവർത്തികമാക്കുക എന്ന ഒറ്റൊരു കാര്യം മാത്രമേ എന്നിൽ ഉള്ളൂ. അത് ഞാൻ നടപ്പിലാക്കി കഴിഞ്ഞാൽ I am sure ഞാൻ വലിയ ഒരു ടേൺ ഓവർ ഉണ്ടാക്കും. അതായത് എന്താണോ ഞാൻ ആഗ്രഹിക്കുന്നത് വിതിൻ 1 ഇയർ എത്തിപ്പിടിക്കാവുന്ന നേട്ടത്തിൻ്റെ മാക്സിമം എത്തിപ്പിടിക്കാമെന്ന നല്ല ഒരു വിശ്വാസത്തിലാണ്, എനിക്ക് നല്ല ഉറപ്പുമുണ്ട്. പിന്നെ ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഒത്തിരി പേര് ഒരുപാട് പഠിച്ചു. സ്കൂൾ വിദ്യാഭ്യാസത്തിൽ എന്താണ് ഞങ്ങൾ സ്കൂളിൽ പോയി പഠിച്ചത്? എഴുതാൻ പഠിച്ചു, വായിക്കാൻ പഠിച്ചു, ഞങ്ങളുടെ മനുഷ്യ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റി പഠിച്ചു, ഒരുപാട് രസതന്ത്രങ്ങളെ പഠിച്ചു, ഒരുപാട് ഹിസ്റ്ററി പഠിച്ചു, അതുപോലെ മാത്സ് കണക്ക് കൂട്ടാനൊക്കെ പഠിച്ചു. ഞങ്ങൾ എന്താണ് ഈ പഠിച്ചതിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് ജീവിതത്തിലോട്ട് ഉപകാരപ്പെട്ട കാര്യങ്ങൾ? ഉപകാരപ്പെട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഞങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ, ഞങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കണം നല്ല രീതിയിൽ, അത്യാവശ്യം ഫുഡ് കഴിച്ച് ജീവിക്കുക എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിൽ നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, നല്ല പാർപ്പിടം, നല്ല സൗകര്യങ്ങൾ ഓടെ ഞങ്ങൾക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്കൂൾ വിദ്യാഭ്യാസത്തിൽ കൂടെ നമുക്ക് എന്ത് ലഭിച്ചു? ഈ സ്കൂൾ വിദ്യാഭ്യാസത്തിലൂടെ ഞങ്ങളെ എന്ത് പഠിപ്പിച്ചു? അതിനു വേണ്ടി എന്ത് പഠിപ്പിച്ചു? നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. ഒരു ഹയർ സ്റ്റഡീസ്, അതായത് ഹയർ ക്ലാസ്സിലോട്ട് 8th സ്റ്റാൻഡേർഡിലോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് അവിടെ വെച്ച് ഓരോ സ്കൂളിൽ ഓരോ സ്റ്റുഡൻസിനും ഒരു എയിം എന്താണ്, നിങ്ങൾ എന്താവണം, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് മേഖലയിലോട്ട് തിരിയണമെന്ന ഒരു ഡിസിഷൻ എടുക്കാവുന്ന വിധത്തിലുള്ളൊരു പാഠ്യപദ്ധതി ആയിരുന്നെങ്കിൽ അവിടെ വെച്ച് നമുക്ക് വേണ്ടുന്നത് മാത്രം പഠിക്കായിരുന്നു. അങ്ങനെ ഒന്നുമില്ല ഞങ്ങളുടെ ജീവിതത്തിൽ. ഞങ്ങളെ സ്കൂൾ സമ്പ്രദായത്തിൽ അങ്ങനെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ കുറേയേറെ എന്തൊക്കെയോ പഠിച്ചു. ഞാനൊരു കൊമേഴ്സ് ബിരുദധാരിയാണ്. ഞാൻ +1 പഠിക്കുന്ന സമയത്ത് business സ്റ്റഡീസ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് പഠിച്ചു. എന്താ ഈ business സ്റ്റഡീസ്? ഞാൻ ആലോചിക്കുകയാണ്, ബിസിനസ്സിനെ പഠിപ്പിക്കാൻ ആണ് business സ്റ്റഡീസ്. കുറേ തിയറീസൊക്കെ പഠിച്ചു. ആ തിയറി, ഞാനൊരു business ചെയ്യുന്ന ഒരാളാണ്, എനിക്കെൻ്റെ ബിസിനസ്സിൽ ഒട്ടും ഉപകാരപ്രദമായിട്ടില്ല ആ ഒരു business സ്റ്റഡീസിൽ ഞാൻ പഠിച്ച തിയറീസ്. അങ്ങനെ ഞാൻ ആലോചിച്ച് വരുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കറക്റ്റായിട്ട് ഒരു പഠന പാഠ്യ പദ്ധതി ആയിരുന്നെങ്കിൽ ഞങ്ങൾ എത്രയോ ആൾക്കാർ, ഇതുപോലുള്ള ആൾക്കാർ ബിസിനസ്സിൽ എന്നേ വിജയിച്ച് പോയിട്ടുണ്ടാവുമായിരുന്നു അല്ലേ? പക്ഷേ ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്. ഞാനിപ്പോൾ എത്തിയിട്ടിരിക്കുന്നത് റൈറ്റ് പ്ലേസിലാണ്. ഏത് വഴി ഞാൻ നടക്കണം, ഏത് വഴി ഞാൻ നടക്കരുത് എന്ന് പറഞ്ഞു തരാൻ നമ്മുടെ ഇന്നത്തെ ഞാൻ ഇന്ന് ജോയിൻ ചെയ്തിരിക്കുന്ന അക്കാദമിയിലെ നമ്മുടെ master doctor Vibin Raj sir വളരെ കൃത്യമായ ഒരു അജണ്ട അല്ലെങ്കിൽ ഒരു കൃത്യമായ വഴി തന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്. ഇതിലൂടെ ഞങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിൽ, വഴി തെറ്റാതെ സഞ്ചരിക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഞങ്ങളുടെ വിജയത്തിലെത്താം എന്നതിന് യാതൊരു സംശയവുമില്ല. എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ സാറിനോടും സാറിൻ്റെ ഓൾ ടീമിനോടും അറിയിക്കുന്നു. Thank you, thank you very much sir.